പ്രദക്ഷിണ വഴിയിലേക്ക് സ്വാഗതം. അവണാട്ടുകളരി വിഷ്ണുമായ ക്ഷേത്രം കേരളത്തിലെ ആദിമ ഈശ്വര സങ്കല്പമാണ് ചാത്ത സങ്കല്പം. ചാത്തൻ എന്നത് ഒരു അപരിഷ്കൃത ദേവ സങ്കല്പമായി കരുതുന്നു. ചാത്ത സേവ പണ്ട് കേരളത്തിലെമ്പാടും ഏറെ പ്രചാരമുള്ളതായിരുന്നു. ശ്രീനാരായണ ഗുരുദേവൻ്റെ ഫലിത പ്രയോഗങ്ങളിൽ ഒരിക്കൽ ചാത്തന് കത്തെഴുതി കൊടുത്തു വിട്ടൊരു കഥ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചാത്തൻ എന്നത് കേരളത്തിൻ്റെ ആദിമ ദേവസങ്കല്പമാണ്. ഒരുപക്ഷെ ഈ ചാത്തൻ, ചാത്താവ് എന്ന സങ്കല്പത്തിൽ നിന്നാകാം ശാസ്താവ് എന്ന സംസ്കൃത പദത്തിൻ്റെ ഉത്ഭവമെന്ന് കരുതുന്നതിൽ തെറ്റില്ല. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇന്ന് ചാത്തന് ക്ഷേത്രങ്ങൾ ഇല്ല എങ്കിൽ പോലും തൃശ്ശൂർ ജില്ലയിൽ ചാത്തന് ക്ഷേത്രങ്ങളും ചാത്ത സേവ നടത്തുന്ന ആളുകളും സുലഭമാണ്. ചില പ്രത്യേക മഠങ്ങൾ തന്നെ ചാത്ത സേവയുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരിൽ പ്രസിദ്ധങ്ങളായിട്ട് ഉണ്ട്. ഇവിടെ അവതരിപ്പിക്കുന്ന അവണങ്ങാട്ടുകളരി വിഷ്ണുമായ ക്ഷേത്രം ഒരു ചാത്ത സങ്കല്പമുള്ള ക്ഷേത്രമാണ്. തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാർ റൂട്ടിൽ പെരിങ്ങോട്ടുകരയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തൃപ്രയാർ തേവരുടെ മകനാണ് അവണങ്ങാട്ട് ചാത്തൻ എന്നാണ് സങ്കല്പം. സങ്കല്പം എന്തായാലും തൃപ്രയാർ ക്ഷേത്രത്തിൽ ഉച്ചപൂജ കഴിഞ്ഞ് നടയടച്ച വെടികേട്ട ശേഷം മാത്രമേ ആവണങ്ങാട്ട് ക്ഷേത്രം തുറക്കൂ. ഇത് ഈ രണ്ടു ക്ഷേത്രങ്ങളും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഉദാഹരണമായി നമുക്ക് കാണാൻ കഴിയും. ചാത്തസേവ നടത്തിയിരുന്ന ഒട്ടേറെ മന്ത്രവാദികൾ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. ഉണ്ണിത്താമ പണിക്കർ, കേളുണ്ണി പണിക്കർ, പുഞ്ചനെല്ലൂർ ഭട്ടതിരി എന്നിവരെല്ലാം ഇപ്രകാരം നൂറുകണക്കിന് ചാത്തന്മാരെ സേവിച്ച് അവരുടെ അധിപന്മാരായി മാറിയവരായിരുന്നു. അടിമകളെ അന്യോന്യം കൈമാറുന്നത് പോലെ ചാത്തന്മാരെ ഇവർ അന്യോന്യം കൈമാറുന്ന പതിവും അക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. കരിങ്കുട്ടി ചാത്തൻ വളരെയേറെ ശക്തനായ ഒരു ചാത്തനാണെന്നാണ് ചാത്ത വിശ്വാസികളായ ആളുകളുടെ മതം. തീക്കുട്ടി, പറങ്കുട്ടി, പൂങ്കുട്ടി തുടങ്ങിയ ചാത്തന്മാരും സവിശേഷ സിദ്ധിയുള്ളവരായി കരുതിപ്പോരുന്നുണ്ട്.
ചാത്തസേവയിൽ എന്നും വളരെയേറെ ശ്രദ്ധേയമായ ഒരു നാമം ഉണ്ണിത്താമ പണിക്കർ എന്ന മന്ത്രവാദിയുടേതാണ്. ഉണ്ണിത്താമ പണിക്കറുടെ നിയോഗപ്രകാരം നിരവധി ചാത്തന്മാർ അത്ഭുത സിദ്ധികൾ ചെയ്തതായി പഴമക്കാർ ഐതിഹ്യ പെരുമയിലൂടെയും സ്വന്തം അനുഭവത്തിലൂടെയും വിവരിക്കാറുണ്ട്. ഇദ്ദേഹം ജീവൽ സമാധി ചെയ്തു എന്നാണ് സങ്കല്പിക്കുന്നത്. കരിങ്കല്ല് കൊണ്ടുണ്ടാക്കിയ ഒരു കിണറ്റിൽ താപസി ഇറങ്ങുകയും തുടർന്ന് മറ്റുള്ള ആളുകൾ കിണറിൻ്റെ മേൽഭാഗം കല്ലുകൊണ്ട് മൂടുകയും ചെയ്യുന്ന പ്രവൃത്തിയാണ് ജീവൽ സമാധി. ഇത് അത്യപൂർവമായ സിദ്ധിവിശേഷമുള്ളവർക്ക് മാത്രമേ കഴിയൂ എന്നാണ് സങ്കല്പിക്കുന്നത്. ദ്രാവിഡ ദൈവസങ്കല്പവുമായി ചേർന്ന് നിൽക്കുന്ന ചാത്തൻ എന്ന ഈ വിശ്വാസം പല ദുരാചാരങ്ങളുമായും ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. ചാത്തസേവ പുതിയ കാലഘട്ടത്തിലും പ്രാധാന്യത്തോടെ നിൽക്കുവാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന്, പൂജാതി വിധികളിൽ വിശ്വാസമുള്ള ഒരു പുതിയ തലമുറ പലപ്പോഴും ഇത്തരത്തിലുള്ള ദുർദേവതാ സങ്കല്പങ്ങളുമായി പൊരുത്തപ്പെട്ട് പോകുന്നത് കൊണ്ടാണ്. തുളുനാട്ടിലെ ഒരു ബ്രാഹ്മണ വിഭാഗം വിവാഹത്തിന് മുൻപ് പെൺകുട്ടി ഋതുമതിയായാൽ അവളെ കണ്ണുകെട്ടി കാട്ടിൽ കളയുന്ന അപരിഷ്കൃതമായ രീതി തുടർന്നിരുന്നു. ഋതുമതിയാകുന്നതിന് മുമ്പ് പെൺകുട്ടികളെ കല്യാണം കഴിച്ചയക്കുക എന്ന് വെച്ചാൽ അർത്ഥം ചെറിയ പ്രായത്തിൽ തന്നെ അന്ന് പെൺകുട്ടികളെ വിവാഹം കഴിച്ച് നൽകിയിരുന്നു. ഇപ്രകാരം വിവാഹം കഴിച്ചു നൽകുന്ന പുരുഷന്മാർ ഒട്ടും പ്രായം കുറഞ്ഞവരും ആയിരുന്നില്ല. ഇങ്ങനെ കണ്ണുകെട്ടി കളഞ്ഞ ഒരു ബ്രാഹ്മണ ബാലികയുടെ മക്കളാണ് കുട്ടിച്ചാത്തൻ പരമ്പരയിലെ ആദ്യത്തെ കണ്ണി എന്നാണ് വിശ്വാസം. ഈ വിശ്വാസം പരിശോധിക്കുമ്പോൾ നിശ്ചയമായും ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ നിലനിന്നിരുന്ന അപരിഷ്കൃതമായ ബാലവിവാഹത്തിൻ്റെ സന്തതികളാണ് ഈ ദുർദേവന്മാർ എന്ന് കരുതേണ്ടി വരും. ഇപ്രകാരം ദുർദേവതാ സങ്കല്പമാണെങ്കിലും തൃശ്ശൂർ ജില്ലയിൽ ഇന്നും ഒട്ടേറെ ചാത്തൻ സേവ നടത്തുന്ന മഠങ്ങൾ ഉണ്ട്. ഈ വിഷ്ണുമായ ക്ഷേത്രം കേരളത്തിലെ പ്രസിദ്ധമായ ചാത്തൻ സേവ നടത്തുന്ന ഇടമാണ്. ഒട്ടേറെ ആളുകൾ കേരളത്തിനകത്തും പുറത്തു നിന്നും ഇപ്പോഴും ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാറുണ്ട്.